കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ആദ്യമായിട്ട് Kollenkode പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റീൽസ് ഒക്കെ കണ്ട് തലയ്ക്ക് പിടിച്ചിട്ട് പോയതാണ് സംഭവം. പക്ഷെ ചെന്നപ്പോഴോ എനിക്ക് പറ്റിയ സ്ഥലമാണ്. പണ്ടേ എനിക്ക് ഈ നാട്ടുമ്പുറത്തിനോടൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. Family നെ കാണിക്കണില്ല എന്നുള്ള ഈ പരാതി അങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എല്ലാവരും കാണിക്കണത്. അപ്പൊ ഇതാണ് മഞ്ചേട്ടൻ. ആൾക്ക് കയറിയപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഭയങ്കര വിശപ്പ്. അങ്ങനെ ഞാൻ സുഖീനും അവർ പരിപ്പുവടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ മാങ്ങ ഉപ്പിലിട്ടത് വാങ്ങി കഴിച്ചു. സത്യം വന്ന മഞ്ചേട്ടൻ വന്നിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസമായിട്ടോ. എന്റെ ഡയറ്റിന്റെ കാര്യം അതോ ഗതിയാണ്. കാരണം വായിക്ക് ഒരടക്കില്ല, വല്ലപ്പോഴും വരുമ്പോഴല്ലേ വെച്ചിട്ട് അങ്ങനെ ഞാനും കഴിക്കും. ഇനി വെയിറ്റ് നോക്കുമ്പോഴായിരിക്കും നെഞ്ചിലൊരു തീ വരിക. അങ്ങനെ ഞങ്ങൾ ഇതാ Kollenkode എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ പാടം ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പാടത്തിലെ ഏർമാടങ്ങൾ കാണാനാട്ടോ ഭയങ്കര രസം. അതിലിരുന്ന് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന സംഭവത്തിൽ എങ്ങനെ കയറും എന്നായിരുന്നു അടുത്ത് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പേരെന്താ, ജലചക്രം തന്നെയാണ് തോന്നുന്നില്ലേ. ഇതിലെങ്ങനെ കയറും എന്ന് ആലോചിച്ച് കുറേ നേരം നിന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല ലാസ്റ്റ്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ പുല്ല്. ഇത് കുറേ ഉണ്ട് കേട്ടോ അവിടെ ഒരു ഭാഗത്ത് മൊത്തത്തിലേ അങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഭയങ്കര ഈ കാറ്റിനനുസരിച്ചിട്ട് ഈ പുല്ലിങ്ങനെ ആടുന്നത്. പിന്നെ ഈ റീൽസിലൊക്കെ കാണുന്ന പോലെ പാടത്തു കൂടെ നടന്നു വരുന്നൊരു video എടുത്ത് തരുമോ മഞ്ജുവേട്ടനോട് ചോദിച്ചിട്ട് ആളെടുത്ത് തന്നതാണ് കേട്ടോ അത്. പക്ഷേ ഇപ്പം ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ശരിക്കും ഒന്ന് കാണുന്നത്. Kollenkode എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഈ സീതാർകുണ്ട് വ്യൂ എന്ന് പറയണത്. അതായത് ആ പാടത്തിൻ്റെ സൈഡിലായിട്ടൊരു വീടും പിന്നെ പാടത്തിന് നടുവിലായിട്ട് ഈ മരമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വ്യൂ ആണ് അവിടെ. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു കേട്ടോ. ഇത് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയാണ്. ആളിന്ന് കട അടച്ചിരിക്കുകയായിരുന്നു. സൺഡേ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചായക്കട ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളും ഇന്ന് കട അടച്ചിരിക്കുകയാണ്. അവിടെ ആരോ മരിച്ചിട്ട് കട അടച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പോയത് ചിന്നഞ്ചിറ അമ്പലത്തിലോട്ടാട്ടോ. അവിടെ പോയൊരു പ്രത്യേക ഒരു മനസ്സിന് ഭയങ്കര സുഖമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോണത്. അവിടെ നമ്മൾ ദേവീ പ്രീതിക്കായിട്ട് ചിക്കനൊക്കെയാണ് പ്രസാദമായിട്ട് കൊടുക്കുക തോന്നുന്നു കേട്ടോ. നമ്മളവിടെ മനസ്സിൽ എന്ത് വിചാരിച്ച് പ്രാർത്ഥിച്ചാലും അത് നടക്കുമെന്നാണ് പറയാറ് കേട്ടോ. അവിടെ കുറേ തൊട്ടിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, മറ്റേ കുട്ടികളില്ലാത്തവർക്കും അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണേന്ന് തോന്നുന്നു. പിന്നെ നല്ലൊരു നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പ്രത്യേകിച്ച് നല്ലൊരു ഈ ചന്ദനത്തിൻ്റെയും ചന്ദനത്തിരിയുടെ ഒക്കെ ഒരു മണമൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷം കേട്ടോ. നമുക്ക് അവിടെ ഇങ്ങനെ കുറേ സമയം ഇരിക്കാൻ തോന്നും. അതിൻ്റെ ഇടയ്ക്ക് സച്ച് വന്നിട്ട് അവൻ ഐസ്ക്രീം വേണോ, വിശക്കണോ, നമുക്ക് പോവല്ലേ, ചൂടെടുക്കുന്നുണ്ട്. അങ്ങനെ ആൾക്ക് മതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ വേഗം ഇറങ്ങി പിന്നെ ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ സൂഫിക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പാലക്കാട് സൂഫി ഓപ്പൺ ആയിട്ട് മൂന്നാല് ദിവസമായി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി ഫുഡ് കഴിക്കാൻ ഇതുവരെയും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് അങ്ങനെ നേരെ ഞങ്ങൾ അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡ് കിട്ടാത്ത ആ വിഷമം അവിടെ പോയിട്ടാണ് തീർത്തിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ വേറൊരു കാര്യം, ഇവിടുത്തെ ഈ തവ അൽഫാം ഓഫ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗ്രേവി മതി ആ റൈസ് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു മീൻ ലൈമും കൂടി കുടിച്ചിട്ട് അങ്ങനെ പോന്നു. തിരിച്ച് വീടെത്തിയപ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി വേറെ ആർക്കും വിശക്കുന്നുണ്ടെങ്കില്ല, പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിടന്നു.